നമസ്കാരം. മികവുറ്റ താരങ്ങൾ ഏറെയുണ്ടായിട്ടും IPL 2024-ൽ ഏറ്റവും പിന്നിലായി പോയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. രോഹിത് ശർമ്മയിൽ നിന്ന് മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ഹാർദിക് പാണ്ഡ്യയ്ക്കും ഇത് കനത്ത തിരിച്ചടിയായിരുന്നു. ഇത്തവണ ആദ്യ മാച്ചിൽ തന്നെ സൂപ്പർ കിങ്സിനോട് പരാജയപ്പെട്ടാണ് തുടക്കം. എന്നാൽ ഈ മാച്ചിൽ ഹാർദിക് വിലക്ക് നേരിട്ട് പുറത്തിരിക്കുകയായിരുന്നു. സീസണിലെ രണ്ടാം മാച്ചാണ് ശനിയാഴ്ച നടക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസുമായി ഏറ്റുമുട്ടുമ്പോൾ ഹാർദിക് ടീമിനെ നയിക്കാൻ ഉണ്ടാകും. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടം. ഇരു ടീമുകളും സീസണിലെ ആദ്യ ജയം തേടിയാണ് ഇറങ്ങുന്നത്. ആദ്യ മാച്ചിൽ ഗുജറാത്ത് ടൈറ്റൻസ് 11 റൺസിന്റെ മാർജിനിൽ പഞ്ചാബ് കിങ്സിനോട് തോൽക്കുകയായിരുന്നു. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ടീം കോമ്പിനേഷനിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവിനൊപ്പം തന്നെ ഒന്നിലധികം മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. ICC champions ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഹാർദിക്കിന്റെ വരവ് മുംബൈക്കും വലിയ ഊർജം നൽകുന്നതാണ്. അതേസമയം പരിക്കിന്റെ പിടിയിലുള്ള സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയും മത്സരത്തിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. IPL-ൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം പറ്റുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ബുംറ. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിന്റെ അവസാനം മുതൽ പുറംവേദന കാരണം വിശ്രമത്തിലായിരുന്നു ബുംറ. ബംഗളൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലാണ് ബുംറയുടെ റീഹാബിലിറ്റേഷൻ. ഹാർദിക്കിന്റെ വരവ് ആദ്യ 6 സ്ഥാനങ്ങളിൽ ഒരു അധിക ബോളിംഗ് ഓപ്ഷൻ നൽകുന്ന ഒരു കാര്യമാണ്. ഇത് കഴിഞ്ഞ മത്സരത്തിൽ IPL അരങ്ങേറ്റം അവസ്മരണീയമാക്കിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിന് അന്തിമ 11-ൽ അവസരം നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. അരങ്ങേറ്റത്തിലെ ആദ്യ ഓവറിൽ വിക്കറ്റ് നേടി റെക്കോർഡിട്ട വിഘ്നേഷ് 3 വിക്കറ്റ് നേടി ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കഴിഞ്ഞ മാച്ചിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് സബ് ആയാണ് വിഘ്നേഷ് പന്തെറിയാനെത്തിയത്. സത്യനാരായണ രാജുവിനെ കളിപ്പിച്ചാൽ വിഘ്നേഷ് പുറത്തിരിക്കേണ്ടതായും വരും. മിച്ചൽ സാന്റ്നർ തന്നെ പ്രധാന സ്പിന്നറായിട്ടുണ്ട്. ഇമ്പാക്ട് സബ് ആയി മൂന്നാമത്തെ സ്പിന്നറായി കരൺ ശർമ്മയും എത്താൻ സാധ്യതയുണ്ട്. ഇതോടെ ഓഫ് സ്പിന്നർ will ജാക്സിന്റെ സേവനം വേണ്ട എന്ന് വയ്ക്കുന്നതായിരിക്കും. അധിക പേസറെ ഉൾപ്പെടുത്താൻ നാലാം വിദേശ സ്ഥാനം ഉപയോഗിക്കാം. ട്രെന്റ് ബോൾട്ടും ദീപക് ചാഹറും പേസ് അറ്റാക്കിന് നേതൃത്വം നൽകുമ്പോൾ ഹാർദിക് പിന്തുണയ്ക്കാനുണ്ടാകും എന്നറിയുന്നുണ്ട്. എന്തായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച ഈ മത്സരം ജയിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം കഴിഞ്ഞ ടൂർണമെന്റിൽ മുംബൈ ഏറ്റവും അവസാന സ്ഥാനക്കാരായി നാണം കെട്ടായിരുന്നു പ്ലേ ഓഫ് പോലും കടക്കാതെ പുറത്തായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ ഉറച്ചു തന്നെയായിരിക്കും മുംബൈ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ 11-ൽ തന്നെ വലിയ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക എന്ന് നോക്കാം. രോഹിത് ശർമ്മയും റയാൻ റിക്കിൾട്ടനുമായിരിക്കും ഉണ്ടാവുക ഓപ്പണിങ്ങിനായി. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, നമൻ ധീർ, അതുപോലെ തന്നെ Robin Minz, Mitchell Santner, Deepak Chahar, Reece Topley, Vignesh Puthur, impact സബായിട്ട് കരൺ ശർമ്മ, നിഷാദ് താമീൻ എന്നിവരായിരിക്കും ഉണ്ടാവുക. എന്തായാലും മുംബൈയെ സംബന്ധിച്ച് ഏറ്റവും നിർണായക മത്സരമാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചും ജയത്തിൽ കുറഞ്ഞൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല.